അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മക്കത്ത് പൂത്തൊരു മന്ദാരമേ നബി ത്വാഹ ഖാതിമുൽ അംബിയാ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അഹദിന്റെ നൂറായി പതിമക്കത്തുദിക്കുന്നു നബി ദൂതർ പിറക്കുന്നു അജബിന്റെ ഒളിവായി പതിവായി ജ്വലിക്കുന്നു പരിഹാരമരുളുന്നു ആമിന ബീവി ചിരിച്ചു മതിച്ചു രസിച്ച് കൊതിച്ചിറയോനെ സ്തുതിച്ച് മനമുള്ളി സുറുറാകുന്നേ മുത്തിൻ വജ്ഹബർ നടത്തിടുന്നേ കൽബിൽ പെരുത്ത മുഹബത്താനെ ഒരുത്തനെ വാഴ്ത്തി അൽഹംദിന്റുടയോനെ യാ റഹ്മാനേ. അഹദിന്റെ നൂറായി പതിമക്കത്തുദിക്കുന്നു നബി ദൂതർ പിറക്കുന്നു അജബിന്റെ ഒളിവായി പതിവായി ജ്വലിക്കുന്നു പരിഹാരമരുളുന്നു ആമിന ബീവി ചിരിച്ചു മതിച്ചു രസിച്ചു കൊതിച്ചിറയോനെ സ്തുതിച്ച് മനമുള്ളി സുറുറാകുന്നേ മുത്തിൻ വജ്ഹബർ നടത്തിടുന്നേ കൽബിൽ പെരുത്ത മുഹബത്താലെ ഒരുത്തനെ വാഴ്ത്തി അൽഹംദിന്റുടയോനെ യാ റഹ്മാനേ. മലക്കുകളിറങ്ങുന്നു നബിയിൽ തൽസമയം മണിമുത്തിൻ പിറവിയിൽ അജബുകൾ പലതും. മലക്കുകളിറങ്ങുന്നു നബിയിൽ തൽസമയം മണിമുത്തിൻ പിറവിയിൽ അജബുകൾ പലതും. സാവതടാകം വറ്റി വരണ്ടു നത്തയും ഉസ്സയും പൊട്ടിയുടഞ്ഞു നെട്ടി കുഫർ പൊട്ടി ജന്നാത്തിലെ നൂറൊളി കാരണമായി ജഹലിന്റെ ഇരുൾ ഇറയോനവൻ പൂട്ടി അൽഹംദിന്റുടയോനെ യാ റഹ്മാനേ. അഹദിന്റെ നൂറായി പതിമക്കത്തുദിക്കുന്നു നബി ദൂതർ പിറക്കുന്നു അജബിന്റെ ഒളിവായി പതിവായി ജ്വലിക്കുന്നു പരിഹാരമരുളുന്നു ആമിന ബീവി ചിരിച്ചു മതിസിച്ച് കൊതിച്ചിറയോനെ സ്തുതിച്ച് മനമുള്ള സുറാകുന്നേ മുത്തിൻ വജ്ഹബർ നടത്തിടുന്നേ കൽബിൽ പെരുത്ത മുഹബത്താനെ ഒരുത്തനെ വാഴ്ത്തി അൽഹംദിന്റുടയോനെ യാ റഹ്മാനേ. മുഹമ്മദ് നബി റബ്ബിൻ റഹ്മത്തായി തിളങ്ങി മുസമ്മിലായി ഖുർആനിൽ പരാമർശം വിളങ്ങി. മുഹമ്മദ് നബി റബ്ബിൻ റഹ്മത്തായി തിളങ്ങി മുസമ്മിലായി ഖുർആനിൽ പരാമർശം വിളങ്ങി. ആലമിൽ നബിയൊരു സലവാത്തും ഒരു വിട്ട് ആഖിറു നബി ദൂതർ ശഫാത്തും ഒരു വിട്ട് കോനെ സുബ്ഹാനെ നിധിയോരുടെ പാതയിൽ ചേർത്തിടനെ നബിയോര് സലാമത്തെ ഗണത്തോനെ അൽഹംദിന്റുടയോനെ യാ റഹ്മാനേ.
അഹദിന്റെ നൂറായി പതിമക്കത്തുദിക്കുന്നു നബി ദൂതർ പിറക്കുന്നു. അജബിന്റെ ഒളിവായി പതിവായി ജ്വലിക്കുന്നു പരിഹാരമരുളുന്നു. ആമിന ബീവി ചിരിച്ച് മതിച്ചു രസിച്ച് കൊതിച്ചിറയോനെ സ്തുതിച്ച് മനമുള്ളിൽ സുറൂറാകുന്നേ. മുത്തിൻ വജ്ഹബർ നടത്തിടുന്നേ. കൽബിൽ പെരുത്ത മുഹബത്താലെ ഒരുത്തനെ വാഴ്ത്തി അൽഹംദിനുടയോനെ യാ റഹ്മാനേ. അജബിന്റെ നൂറായി പതിമക്കത്തുദിക്കുന്നു നബി ദൂതർ പിറക്കുന്നു. അജബിന്റെ ഒളിവായി പതിവായി ജ്വലിക്കുന്നു പരിഹാരമരുളുന്നു. ആമിന ബീവി ചിരിച്ചു മതിച്ചു രസിച്ച് കൊതിച്ചിറയോനെ സ്തുതിച്ച് മനമുള്ളിൽ സുറൂറാകുന്നേ. മുത്തിൻ വജ്ഹ അവർ നടത്തിടുന്നേ. കൽബിൽ പെരുത്ത മുഹബത്താനെ ഒരുത്തനെ വാഴ്ത്തി അൽഹംദിനുടയോനെ യാ റഹ്മാനേ. അസ്സലാമു അലൈക്കും.